പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ആക്രമണം കുറഞ്ഞുപോയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് Rashid Alvi. ആക്രമണത്തിൽ ഓരോ തീവ്രവാദിയും കൊല്ലപ്പെട്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് സായുധ സേനയെ പ്രശംസിച്ച കോൺഗ്രസ് നേതൃത്വം ഏകകണ്ഠമായി രംഗത്തെത്തിയപ്പോഴാണ് ആൽവി വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇതിലും മികച്ച മറുപടി നൽകേണ്ടതുണ്ട്. ഇത് ഏറ്റവും കുറഞ്ഞ നടപടിയാണ്. ഇന്ത്യൻ സർക്കാർ പറഞ്ഞത് നമ്മുടെ സൈന്യം ചെയ്തു. പക്ഷേ വീണ്ടും ചോദ്യം ഉയർന്നുവരുന്നു, ഓരോ തീവ്രവാദിയും കൊല്ലപ്പെട്ടു, മറ്റൊരു പഹൽഗാം ഉണ്ടാകില്ലേ? തീവ്രവാദികളുടെ ശേഷിക്കുന്ന ഭൂമി നശിപ്പിക്കപ്പെടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്, ആൽവി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിലെ മുതിർന്ന ഉപദേഷ്ടാവായ കാഞ്ചൻ ഗുപ്ത ആൽവിക്കെതിരെ തിരിച്ചടിച്ചു. കോൺഗ്രസ് വീണ്ടും വ്യോമാക്രമണത്തിന്റെ തെളിവ് ചോദിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ പ്രതിരോധ സേനയെ വിശ്വസിക്കാൻ വിസമ്മതിക്കുന്നുവെന്ന് ഗുപ്ത ട്വീറ്റ് ചെയ്തു. പാകിസ്ഥാനിലെയും pakistan അധിനിവേശ കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയാണ് ഇന്ത്യ തിരിച്ചടിച്ചത്. ബുധനാഴ്ച പുലർച്ചെ നടന്ന Operation Sindoor എന്ന ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരും ലഷ്കർ എ ത്വയ്ബയുടെ താവളമായ മുരീദ്കെയും ഉൾപ്പെടെയുള്ള താവളങ്ങൾ തകർക്കപ്പെട്ടു. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം ഈ ആക്രമണത്തിൽ എൺപതിലധികം തീവ്രവാദികൾ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ അതീവ രഹസ്യവും കൃത്യതയാർന്നതുമായ സൈനിക നടപടിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന ചോദ്യവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മുഴുവൻ കമാൻഡും പ്രധാനമന്ത്രി മോദിയുടെ ഹനുമാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ കൈകളിലായിരുന്നു. ഈ ഓപ്പറേഷൻ നടപ്പിലാക്കിയതിന്റെ പൂർണ്ണ ചുമതല എൻ എസ് ഐക്കായിരുന്നു. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ എങ്ങനെ നാശനഷ്ടങ്ങൾ വരുത്താം എന്നതിനെക്കുറിച്ചുള്ള അന്തിമ തീരുമാനമെടുത്തത് ഡോവലായിരുന്നുവെന്ന് വൃത്തങ്ങൾ പറയുന്നു. എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയ ശേഷം N S A Ajit Doval പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പൂർണ്ണ വിവരങ്ങൾ കൈമാറുകയും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശാനുസരണം മുന്നോട്ടു പോകുകയും ചെയ്യുകയായിരുന്നു. ഈ സൈനിക നീക്കം പ്രധാനമന്ത്രി മോദി രാത്രി മുഴുവൻ നേരിട്ട് നിരീക്ഷിച്ചു. പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങളുടെ നാശം അദ്ദേഹം വീക്ഷിച്ചു. ഈ ഓപ്പറേഷന് സിന്ദൂർ എന്ന പേര് നൽകിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. ഭീകരർക്കെതിരായ നടപടിക്ക് Operation Sindoor എന്ന പേര് ഇടണമെന്ന നിർദ്ദേശം സൈന്യത്തിന് നൽകിയത് അദ്ദേഹമാണ്. ഹിന്ദു സ്ത്രീകൾ വിവാഹിതരാണെന്ന് സൂചിപ്പിക്കുന്നതാണ് സിന്ദൂർ. പഹൽഗാം ഭീകരാക്രമണത്തിൽ നിരവധി സ്ത്രീകളുടെ ഭർത്താക്കന്മാർ, ഒരു ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥനുൾപ്പെടെ അവരുടെ കൺമുൻപിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ വിധവകളോടുള്ള ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമായിട്ടാണ് ഈ പേര് നൽകിയത്. ഈ ആക്രമണത്തെക്കുറിച്ച് വളരെ കുറച്ചു പേർക്ക് മാത്രമായിരുന്നു അറിയാമായിരുന്നത്. ഇതിനായി സജ്ജീകരിച്ച പ്രത്യേക കൺട്രോൾ റൂം പൂർണ്ണമായും എൻ എസ് ഐയും അദ്ദേഹത്തിന്റെ സംഘവും നിയന്ത്രിച്ചു. അജിത് ഡോവൽ അവിടെ സന്നിഹിതനായിരുന്നു. സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയനുസരിച്ച് ഈ പ്രവർത്തനങ്ങൾ കേന്ദ്രീകൃതവും അളക്കപ്പെട്ടതും തീവ്രത വർദ്ധിപ്പിക്കാത്തതുമായ സ്വഭാവമുള്ളതായിരുന്നു. pakistan സൈനിക കേന്ദ്രങ്ങളൊന്നും ലക്ഷ്യം വെച്ചില്ല എന്നും ലക്ഷ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിലും നടപ്പിലാക്കുന്ന രീതിയിലും ഇന്ത്യ ഗണ്യമായ സംയമനം പാലിച്ചുവെന്നും പ്രസ്താവന വ്യക്തമാക്കി. പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഭീകരതയ്ക്ക് കനത്ത പ്രഹരം നൽകുമെന്ന് പ്രധാനമന്ത്രി പ്രതിജ്ഞയെടുത്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂരിലൂടെ അതിർത്തി കടന്നുള്ള ഭീകരതയോട് ഇന്ത്യ സഹിഷ്ണുത കാണിക്കില്ല എന്ന വ്യക്തമായ സന്ദേശം നൽകിയിരിക്കുകയാണ്. News desk, Keralakaumudi.